Kozhikode Medical College ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലെ അപകടം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. അപകടത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി veena george പറഞ്ഞു. പുക ഉയർന്നതിന് പിന്നാലെയുണ്ടായ മരണങ്ങൾ മെഡിക്കൽ സംഘം അന്വേഷിക്കും. അഞ്ച് മരണങ്ങളിൽ അന്വേഷണം നടത്തും. കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം മൂന്ന് ദിവസം കൊണ്ട് പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി veena george പറഞ്ഞു.
പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത് ഒന്നുകിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം. പോലീസിന്റെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ അവർ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തും. ഇത് കൂടാതെ ഇവിടെ ആ സമയത്ത് ഉണ്ടായ മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് മരണങ്ങളാണ്, അതിലൊന്ന് ബ്രോഡ് ഡെഡ് ആണ്. ഏതായാലും ഇത് സംബന്ധിച്ച് വിദഗ്ധമായിട്ടുള്ള ഒരു മെഡിക്കൽ സംഘം അന്വേഷിക്കുന്നതാണ്. ഈ ബ്ലോക്ക് പൂർണ്ണമായിട്ടും ഫങ്ഷണൽ ആ കാരണം നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി എല്ലാം ഇവിടേക്ക് മാറ്റിയിരുന്നു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് സാധാരണ നിലയിലേക്ക് ഇത് കൊണ്ടുവരാനായിട്ട് കഴിയും. കാരണം എല്ലാം പരിശോധിച്ച് മറ്റ് സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് അവിടെ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പരമാവധി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആരോഗ്യമന്ത്രിയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. വിശദാംശങ്ങളുമായി ദീപക് മലയമ്മയാണ് ചേരുന്നത്. ദീപക്, സമഗ്രമായ അന്വേഷണം നടത്തുമെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. പോലീസിന്റെ അന്വേഷണം വേറെ തന്നെയുണ്ട്. എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആരോഗ്യ വകുപ്പിന് ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? അതോ ഈ അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമാണോ? ഈ മരണങ്ങൾ സംബന്ധിച്ച് ആരോഗ്യമന്ത്രി നൽകുന്ന മറുപടി എന്താണ് ദീപക്?
റോഷ്നി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ അവലോകന യോഗം മന്ത്രിതലത്തിൽ തന്നെ ചേർന്നിരിക്കുന്നു. ആ അവലോകന യോഗത്തിന്റെ ഭാഗമായി കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ മന്ത്രി പറയുന്നത് കൃത്യമായി എന്താണ് ഇത്തരമൊരു അപകടം സംഭവിക്കാനുള്ളത് എന്നുള്ളത് സംബന്ധിച്ച പ്രാഥമികമായി ലഭിച്ച വിവരങ്ങൾ മാത്രമാണ് ആരോഗ്യവകുപ്പിന്റെ കൈവശമുള്ളത്. അതിലൊന്ന്, ഒരു തരത്തിൽ യു പി എസിന് തകരാറ് സംഭവിച്ചതാണ്. അത് ഷോർട്ട് സർക്യൂട്ട് മുഖേന ആകാം, അല്ലെങ്കിൽ ആ ബാറ്ററികൾക്ക് ഉണ്ടായിരിക്കുന്ന തകരാറ് മുഖാന്തരമാകാം അത്തരത്തിൽ ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. അത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കൃത്യമായി തന്നെ പരിശോധനകൾ നടത്തുന്നുണ്ട്. അത് പ്രാഥമികമായ നിഗമനം മാത്രമാണ്. പൂർണ്ണതോതിലുള്ള പരിശോധനകൾ പൂർത്തിയായാൽ മാത്രമേ ആ കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. മറ്റൊന്ന്, പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ കാഷ്വാലിറ്റിയിലെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് മന്ത്രി പ്രകടിപ്പിക്കുന്നത്. ആ തരത്തിലുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്നുള്ളത് മന്ത്രി തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നത്. അതിലൊന്ന് സാങ്കേതികമാണ്, മറ്റൊന്ന് ഈ പോലീസിന്റെ അന്വേഷണം ഉൾപ്പെടെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ അഞ്ച് മരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപമുയർന്ന പശ്ചാത്തലത്തിൽ ആ മരണങ്ങൾ സംബന്ധിച്ച് കൃത്യമായി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ അതിലെ അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ഒരു വിദഗ്ധ മെഡിക്കൽ സംഘത്തെ തന്നെ നിയോഗിക്കുന്നു എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അതനുസരിച്ച് അല്പസമയത്തിനകം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങുമെന്നുള്ളത് മന്ത്രി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആക്ഷേപം ഉയർന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള മറ്റ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ സംഘമായിരിക്കും ആ ഒരു മെഡിക്കൽ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടാവുക എന്നുള്ളത് ഇതിനോടകം തന്നെ മന്ത്രി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ മെഡിക്കൽ ടീം ഏതാണ് എന്നുള്ളത് അറിയേണ്ടതുമുണ്ട്. മറ്റൊരു കാര്യം, ഇവിടെ ചികിത്സയിൽ കഴിയുന്ന ആളുകളെ പല വിധത്തിൽ സ്വകാര്യ ആശുപത്രികളിലേക്ക് ഉൾപ്പെടെ പ്രവേശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിയേഴ് പേരെയാണ് സ്വകാര്യ ആശുപത്രികളിലേക്കും ഒപ്പം തന്നെ ജനറൽ ആശുപത്രിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. അതിൽ തന്നെ ആ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള ആളുകൾക്ക് എവിടെയെങ്കിലും ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളത് മന്ത്രി ഉറപ്പു പറയുന്നു. ചില ആളുകളെങ്കിലും സ്വകാര്യ ആശുപത്രികൾ പണം ആവശ്യപ്പെടുന്നു എന്നുള്ള ആക്ഷേപം ഇതിനോടകം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒന്നുകിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു വരാൻ ഉതകുന്ന സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ് മന്ത്രി വിശദീകരിക്കുന്നത്. അത് പറയാൻ ഉതകുന്ന സാഹചര്യം എന്ന് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന രോഗികളിൽ നൂറ്റി അൻപത്തിയൊന്ന് രോഗികൾ എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ആ രോഗികളിൽ പൂർണ്ണമായും ആളുകളെ മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്കോ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിലേക്കോ മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെയോ തന്നെ ആ പഴയ ബ്ലോക്കിലുണ്ടായിരുന്ന കാഷ്വാലിറ്റി പൂർണ്ണ തോതിൽ സജ്ജമാകും എന്നുള്ളതാണ് മന്ത്രിയും ആരോഗ്യവകുപ്പും കൃത്യമായി തന്നെ വിശദീകരിക്കുന്നത്. ആ അടിസ്ഥാനത്തിലുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ഉൾപ്പെടെ കഴിയുന്ന രോഗികൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ ആവശ്യാനുസരണം തന്നെ ഈ ആശുപത്രിയിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന സാഹചര്യമുണ്ട് താനും. എന്തായാലും ഈ അഞ്ച് മരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്ന ആക്ഷേപത്തിൽ അത് കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്നു. ഒപ്പം തന്നെ ഈ ആശുപത്രിക്കകത്ത് പുകയുയർന്ന സാഹചര്യം, അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ഒപ്പം തന്നെ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗവും അന്വേഷിക്കുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ഫോറൻസിക് സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ മറ്റ് സംഭവ വികാസങ്ങൾ ഇതിന്റെ ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനകൾ നടക്കുകയും ചെയ്യും. അങ്ങനെ സമഗ്രമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് പ്രഖ്യാപിക്കുന്നു. അതിന് വിവിധ വകുപ്പുകളുടെ സഹായത്തോടുകൂടി അത് പൂർണ്ണതോതിൽ നടപ്പിലാക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കാഷ്വാലിറ്റി മൂന്ന് ദിവസത്തിനകം, അതായത് ഇന്നലെ അപകടമുണ്ടായി, ഈ വൈദ്യുതി ഉൾപ്പെടെ താറുമാറിലായിട്ടുള്ള ഈ ഒരു സംവിധാനം മൂന്ന് ദിവസത്തിനകം പൂർണ്ണ സജ്ജമാക്കി തിരിച്ചെത്തിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുകയാണ്. അതിനപ്പുറത്തുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചില സംശയങ്ങൾ എം ആർ ഐ മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ യു പി എസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. ആ സംശയത്തിലൊരു വ്യക്തത വരുത്തുന്നത് ഫിലിപ്സ് കമ്പനിയാണ് എം ആർ ഐ മെഷീൻ അത് ഡീൽ ചെയ്തിരുന്നത്. അതിന്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫിലിപ്സ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏജൻസിക്കാണ് നൽകിയിരുന്നത്. ആ ഏജൻസി ആറ് മാസം മുൻപ് വരെ കൃത്യമായ മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ലഭ്യവുമാണ്. അതുകൊണ്ട് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായിട്ടുള്ള ആ നിരീക്ഷണമായി ഈ യോഗം ആ, വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അപ്പുറത്തേക്ക് ഈ യു പി എസിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ ഉണ്ടായിരുന്നു, അതായത് ബാറ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ അകത്ത് മറ്റെന്തെങ്കിലും തകരാറുകൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് ആ, പരിശോധിക്കേണ്ടതുണ്ട് എന്ന് മന്ത്രി വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമഗ്ര അന്വേഷണത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ഒരു വസ്തുത. അതിനപ്പുറത്ത് രോഗികൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി kozhikode ബീച്ച് ഹോസ്പിറ്റലും ഒപ്പം തന്നെ kozhikode ആ, മെഡിക്കൽ കോളേജിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന കാഷ്വാലിറ്റിയും ഉപയോഗിക്കാൻ കഴിയും, അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി എന്നുള്ള വിലയിരുത്തലുമാണ് ഇന്നിപ്പോൾ മന്ത്രിതലത്തിൽ ആ, ചേർന്നിരിക്കുന്ന യോഗം ആ, ഏറ്റവും ഒടുവിൽ ആ, വിലയിരുത്തിയതും അതനുസരിച്ച് മാധ്യമങ്ങളെ കണ്ട മന്ത്രി പ്രതികരണം നടത്തിയിട്ടുള്ളതും. റോഷ്നി.
ശരി, ദീപക് മലയമ്മയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ആരോഗ്യമന്ത്രിയുടെ വാക്കുകളടക്കം ദീപക് വിശദീകരിക്കുകയായിരുന്നു. അതായത് സമഗ്രമായ ഒരു അന്വേഷണം നടത്തും, സാങ്കേതികമായി എന്തെങ്കിലും പിഴവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്തും, മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണത്തിലേക്കും ഒക്കെ കടക്കുമെന്നാണ് എന്തായാലും മന്ത്രി പറഞ്ഞിട്ടുള്ളത്. പ്രഥമ പരിഗണന ഈ രോഗികൾ എത്തുമ്പോൾ അവർക്ക് ചികിത്സയൊരുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്, അതിനുള്ള സംവിധാനങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മന്ത്രി പറയുകയുണ്ടായി.